അള്ളാഹുവിൻ്റെ ذات, ذات എന്ന വാക്കിന് നമുക്ക് നൽകാൻ പറ്റിയ ഒരു മലയാള അർത്ഥം സ്വത്വം എന്നായിരിക്കും. എന്നാൽ അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ട് അവൻ്റെ ذات എന്നതിന് ഈ രണ്ട് മലയാള അക്ഷരം അർത്ഥമായി പറഞ്ഞാൽ മതിയാവില്ല. അള്ളാഹുവിൻ്റെ ذات എന്നത് നമുക്ക് ഉൾക്കൊള്ളുവാനോ നിർവചിക്കുവാനോ പറ്റാത്ത രൂപത്തിൽ നമ്മളുടെ ചിന്തയുടെയും കേൾവിയുടെയും കാഴ്ചയുടെയും സങ്കല്പത്തിൻ്റെയും ഒക്കെ അപ്പുറത്തായിട്ടാണ് ഖുർആൻ പറയുന്നത്. ഇസ്ലാമിൻ്റെ പ്രതിയോഗികളും അതുപോലെയുള്ള എതിർ എതിരാളികളൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഫിർഔൻ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചിട്ടുണ്ട്, വമാ റബ്ബുൽ ആലമീൻ, അല്ലെങ്കിൽ വമൻ റബ്ബുക്കുമായ മൂസ. അവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് റബ്ബുൽ ആലമീൻ അല്ലെങ്കിൽ റബ്ബ് അള്ളാഹുവിൻ്റെ ദാത്തിനെ പറ്റിയുള്ള ചോദ്യമാണ്. അതുമാതിരിയുള്ള ചോദ്യങ്ങൾക്ക് ഖുർആൻ ഒരു ദാത്ത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി കൊടുക്കുന്നില്ല. അതേസമയം റബ്ബു സമാവാത്തി വൽ അർളി അല്ലെങ്കിൽ അല്ലദീ ആയത്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മഹദ, ആകാശങ്ങളും ഭൂമിയും പടച്ചവൻ, സൃഷ്ടിച്ചവൻ, എല്ലാ സൃഷ്ടികൾക്കും ആവശ്യമായ ദിശാബോധം നൽകിയവൻ, സസ്യങ്ങൾ മുളപ്പിച്ചവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോഴതിൻ്റെ അർത്ഥം ദാത്ത് എന്നതിന് വൈജ്ഞാനിക തലത്തിൽ നിന്ന് ഭാഷാപരമായി ഒരു ലളിതമായ നിർവചനം കൊടുക്കാമെങ്കിലും അള്ളാഹുവിൻ്റെ ദാത്ത് എന്നതിനെ നമുക്ക് ആ രൂപത്തിൽ നിർവചിക്കുക സാധ്യമല്ല. അതിനേക്കാളേറെ മനസ്സിലേക്ക് ചേർത്ത് വെക്കേണ്ടതും ചോദ്യകർത്താവിനെ തൃപ്തിപ്പെടുത്തുന്നതും അള്ളാഹുവിൻ്റെ അപാരമായ മറ്റാർക്കും സാധിക്കാത്ത സൃഷ്ടി വൈഭവങ്ങളിലൂടെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുക എന്നതുമാണ്. പല അധ്യായങ്ങളും അങ്ങനെ കാണാം. നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് ആരാണ്, ജീവിപ്പിക്കുന്നവൻ ആരാണ്, ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെ ചോദിച്ചിട്ട് ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു റബ്ബ്. അവിടെയും റബ്ബിൻ്റെ ദാത്തല്ല, അള്ളാഹുവിൻ്റെ കഴിവുകളിലൂടെ അവനെ കണ്ടെത്തുവാനുള്ള പ്രചോദനമാണ് ഖുർആൻ നൽകുന്നത്. ആ നിലക്ക് ദാത്തിനെ നമ്മൾ ഖുർആനികമായിട്ട് മനസ്സിലാക്കലായിരിക്കും ഏറ്റവും ഉചിതം.
ചേർത്ത് ചോദിക്കാനുള്ളത്, വുജൂദിയത്തും ദാത്തും രണ്ടും രണ്ടാണ്.
അള്ളാഹുവിൻ്റെ വുജൂദിയത്തും ദാത്തും ഒന്ന് തന്നെയാണ്. അത് ഒന്നിൽ നിന്ന് മറ്റതിനെ വേർപ്പെടുത്തി നിർവചിക്കാനോ വിശ്വസിക്കാനോ പാടില്ല. അള്ളാഹു എന്നതിൽ എല്ലാമുണ്ട്. അവൻ്റെ വുജൂദിയത്തുണ്ട്, ദാത്തുണ്ട്, അവന് ഖുർആൻ കൽപ്പിച്ചരുളിയിരിക്കുന്ന വിശേഷണങ്ങളുണ്ട്. എല്ലാം അതിൽപ്പെട്ടത് തന്നെയാണ്. ഒന്നും പരസ്പരം വേർതിരിച്ച് എടുക്കാവുന്നതോ നിർത്താവുന്നതോ അല്ല.